ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Sudhakaran K P C C പ്രസിഡൻ്റായിരിക്കുകയും ആ കോൺഗ്രസ് വലിയ വിജയം നേടുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ K P C C president M P ആയി കോൺഗ്രസ്സിലെ ഇത്രയും വലിയ വിജയം നേടി. എന്നാൽ കുറച്ചു കാലം മുമ്പാണെങ്കിൽ കെ സുധാകരൻ അത്ര നല്ല സമയമൊന്നുമല്ലായിരുന്നു. ഇതിൻ്റെ കാരണം വീട്ടിൽ കൂടോത്രം വെച്ചിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നു. കൂടോത്രമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ കൂടോത്രം ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്.
സത്യമായിരിക്കുമോ കൂടോത്രം?
സുധാകരൻ്റെ വീട്ടിൽ നിന്ന് കൂടോത്രം ചെയ്ത് കിട്ടി. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കൂടോത്ര വാർത്ത ഉണ്ടായിരുന്നു. കുന്നത്തൂരായിരുന്നു. കുന്നത്തൂർ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഉല്ലാസ് കോവൂർ, ഓർക്കുന്നില്ലേ? ഉല്ലാസ് കോവൂരിൻ്റെ വീടിൻ്റെ കിണറിൻ്റെ അടുത്തുനിന്ന് രണ്ട് മുട്ട, നെല്ല്, ഇത് നാരങ്ങയൊക്കെ കെട്ടി.
ആ മുട്ട,
അപ്പോൾ കൂടോത്രം ചെയ്തു. അതിന് പകരം കൂടോത്രം ചെയ്യാനായിട്ട് തിരിച്ച് കൂടോത്രം ചെയ്യാൻ ആലോചിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇടതുപക്ഷക്കാരാണെന്ന് കൂടോത്രം ചെയ്തു. ഉല്ലാസ് കോവൂർ ജയിക്കുമെന്ന് വന്നപ്പോൾ ഇടതുപക്ഷം പോയി കൂടോത്രം ചെയ്തു എന്നാണെന്ന് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ നമുക്കൊരു പരിഹാസമൊക്കെയാണ്. പക്ഷെ കൂടോത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കൂടോത്രം ഫലിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം രണ്ട് കണ്ടീഷനാണ്. ഒന്ന്, കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് കൂടോത്രം ചെയ്യപ്പെട്ട ആളറിയണം. അപ്പോൾ സുധാകരനെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് സുധാകരൻ അറിയണം. രണ്ടാമത്, സുധാകരനതിൽ വിശ്വാസം വേണം. എങ്കിൽ ഉറപ്പാണ് സുധാകരൻ നശിക്കും. സുധാകരൻ ഇപ്പോൾ പറയുന്നുണ്ട് സുധാകരന് വിശ്വാസമുണ്ടെന്ന്, അതുകൊണ്ടാണ് എനിക്ക് രോഗം വന്നെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് അപഖ്യാതി ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് കൂടിയുണ്ട്. കൂടോത്രം ചെയ്യപ്പെട്ടു എന്ന് അറിയുകയും കൂടോത്രത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നമ്മൾ പിന്നെ ചെയ്യുന്നതെല്ലാം കൂടോത്രത്തിൻ്റെ ഫലമാണ് എന്ന് കരുതുന്ന ഒരു മാനസികാവസ്ഥ, ഒരു സൈക്കോളജിക്കൽ സംഭവമാണ്. പക്ഷേ നമ്മൾ കൂടോത്രത്തെ അങ്ങനെ തള്ളണ്ട. ലണ്ടനിൽ ക്യാബ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഉണ്ട്. ഈ യൂണിവേഴ്സിറ്റിയിൽ കൂടോത്രത്തിന് പി എച്ച് ഡി കൊടുക്കുന്നുണ്ട്.
കൂടോത്രത്തിന്
ആ, അപ്പോൾ അത്ര മോശം കാര്യമൊന്നുമല്ല കൂടോത്രം. പിന്നെ ഈ ഇസ്ലാമിലും ഉണ്ട് കൂടോത്രം, അതിന് ശിഹർ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ ഈ വാക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഒന്ന് ആലോചിക്കണം. കൂടപത്ര എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് കൂടോത്രം ഉണ്ടായത്. കൂട എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, പഴയകാലത്തെ ഈ പനയോല എഴുത്തുകളൊക്കെ ഇല്ലേ, പണ്ടത്തെ പൗരാണികമായ എഴുത്തെല്ലാം ഈ പനയോലയിലായിരുന്നു. അങ്ങനെയുള്ള പനയോലയാണ് കൂട എന്നാണ് എൻ്റെ ഓർമ്മ. പത്ര എന്ന് പറഞ്ഞാൽ പത്രം, ഇലയാണ്. അപ്പോൾ അതിൽ നിന്ന് ഗൂഢപത്ര എന്ന് ആണെന്ന് പറയുന്നുണ്ട്. അല്ല, കൂടപത്ര എന്ന എന്നതിൽ നിന്നാണ് കൂടോത്രം എന്ന വാക്കുണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂടോത്രമൊക്കെ ചെയ്യുന്ന ഈ ആഭിചാരങ്ങളുടെ ദുർമന്ത്രവാദങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് കൂടോത്രം. മന്ത്രവാദം രണ്ടു തരത്തിലുണ്ട്. വാക്കിന് ശക്തിയുണ്ട്, വാക്കിൻ്റെ ശക്തിയാണ് മന്ത്രം. അപ്പം മന്ത്രം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പോസിറ്റീവായി കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് മ എന്താ മന്ത്രം ചൊല്ലുന്നത്. മന്ത്രവാദം എന്ന് പറയുമ്പോൾ അതിന് പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു നെഗറ്റീവ് ഫീലാണ്. നല്ല കാര്യത്തിന് വേണ്ടിയും മന്ത്രം ചൊല്ലാറുണ്ട്. പക്ഷേ മോശം കാര്യങ്ങൾക്ക് വേണ്ടി ചൊല്ലുന്ന മന്ത്രങ്ങളെ ആണ് മന്ത്രവാദം എന്നൊക്കെ പരിഗണിക്കുന്നത്. നമ്മുടെ വേദങ്ങളിലെ അഥർവവേദം ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അത്തരം ആസുരമൂർത്തികളെയൊക്കെ ഉപാസിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. ഇത് ആധികാരികമായി പറയുന്ന ഞാനല്ല, എൻ്റെ സാമാന്യ ജ്ഞാനം വെച്ച് പറയുന്നതാണ്. അഭിപ്രായ വ്യത്യാസവും കൂടുതൽ അറിവുള്ള നമ്മുടെ പ്രേക്ഷകർ തിരുത്തട്ടെ.
അന്നേരം വേദത്തിൽ ഈ അഥർവം അങ്ങനെ തന്നെയല്ലേ?
തിരു അഥർവവേദത്തിൽ അങ്ങനെയാണ്.
ആ
അതുകൊണ്ടാണ് അഥർവം ഒരു പ്രധാനപ്പെട്ട വേദമായി കണക്കാക്കാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ ഹാ ഹാ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ നേരത്തെ പറഞ്ഞ പോലെ ആധികാരികമായി അറിയാവുന്നവർ തെറ്റുണ്ടെങ്കിൽ തിരുത്തട്ടെ. അപ്പോൾ ഇതിനകത്ത് ഈ ഈ ആചാര ഈ ഇത്തരം ആചാര ആചരണ ക്രിയകളുണ്ടല്ലോ, അത് കൗളം എന്ന് പറയുന്നുണ്ട്, അഥർവമുണ്ട്, മധ്യമമുണ്ട്, അധമമുണ്ട്. അപ്പോൾ ഇതിലെ അധമ വേദ ആചാരങ്ങളുടെ ആചരണങ്ങളുടെയൊക്കെ ഭാഗമാണ് കൂടോത്രം എന്നാണ് പൊതുവിലുള്ള സങ്കല്പം. ഇപ്പോൾ കൂടോത്രം ഫലിക്കുന്ന എങ്ങനെയാണെന്നറിയോ? എന്തിനാണ് കൂടോത്രം ചെയ്യുന്നത്?
മറ്റൊരാൾ ഇല്ലാതാക്കാനായിരിക്കും,
മറ്റൊരാളെ ഇല്ലാതാക്കാൻ നേരിട്ട് പോയി രണ്ടടി കൊടുത്താൽ പോരെ?
അതറിയില്ല. എന്തെങ്കിലും
ആ, അതാണ് കാരണം. മുഖാമുഖം നേരിട്ട് തോൽപ്പിക്കാൻ കഴിയാത്ത ആളെ തോൽപ്പിക്കാനാണ്,
ആ നേരിട്ട് പറ്റില്ല.
നേരിട്ട് പറ്റില്ല. അപ്പം വളഞ്ഞ വഴി കൂടെ കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ്.
ആ
അപ്പോൾ ഇതെങ്ങനെ വിജയിക്കുമെന്ന് ചോദിച്ചാൽ, കൂടോത്രത്തെക്കുറിച്ച് മുമ്പൊരിക്കൽ ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, കൂടോത്രം ചെയ്യാൻ എളുപ്പമാണ്, ചെറിയ പൈസയൊക്കെ മതി. എന്നാൽ ഈ കൂടോത്രം ചെയ്ത ആളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വലിയ ക്രിയകളൊക്കെ ചെയ്യേണ്ടി വരും. അതിന് നല്ല റേറ്റും ഫീസും ഒക്കെയാണ്. കൂടോത്രം ചെയ്യുകയാണെങ്കിൽ അമ്പത് രൂപയ്ക്കും ചെയ്യാം. പക്ഷെ അത് ഒഴിപ്പിക്കാൻ, ആ ആ ദോഷം മാറ്റിയെടുക്കാൻ ചിലപ്പം പതിനായിരക്കണക്കിന് രൂപ വേണ്ടി വരും.
അത് പണച്ചെലവുള്ള സംഭവമാണ്.
പണച്ചെലവുണ്ട്, കാശ് വേണം. അപ്പോൾ ഇത് വിജയി ഇത് എന്തുമാത്രം വിജയിക്കുമെന്ന് പറഞ്ഞാൽ, അതായത് ഈ കൂടോത്രം ചെയ്യുന്ന ആളുണ്ടല്ലോ, നമ്മളൊരു കർമ്മിയെ സമീപിക്കുകയാണ്. ആ കർമ്മിയുടെ ഒരു യുക്തി പ്രധാനമാണ്. ഇതിപ്പോൾ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണെന്നും പറയരുത്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുകയാണ്. ശരിയോ തെറ്റോ എന്നുള്ളത് ഞാൻ വീണ്ടും പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഈ ചെയ്യുന്ന കർമ്മിയുടെ യുക്തിയാണ്. ഇന്ന ആൾ ഇന്ന ഗുണങ്ങളുള്ള, ഇന്ന കരുത്തുകളുള്ള, അല്ലെങ്കിൽ ഇന്ന ദേവതയുടെ സഹായമുള്ള. ചില ആളുകൾക്ക് കൂടോത്രത്തിന് വിധേയനാവുന്ന ആൾ ചിലപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിരിക്കാം, അല്ലെങ്കിൽ ചോറ്റാനിക്കരമ്മയുടെ ആവാം, കൊടുങ്ങല്ലൂരമ്മയുടെ ആവാം. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു അദൃശ്യമായ ഒരു സംരക്ഷണ വലയം ഉണ്ടാവും. ഇതിന് ഭേദിച്ച് എങ്ങനെ ഇയാളെ ദ്രോഹി ദ്രോഹിക്കാം.
അകത്ത് കിടക്കണം.
അപ്പോൾ കൂടോത്രം ദ്രോഹി ദ്രോഹിക്കാനുള്ളതാണെന്ന് മനസ്സിലായല്ലോ.
അതെ,
അപ്പോൾ അതിനുവേണ്ടി എന്ത് യുക്തി ഉപയോഗിക്കണമെന്ന് ഈ കർമ്മി തീരുമാനിക്കും. യുക്തി യുക്തി ഉണ്ടെങ്കിൽ പോലും അപ്പോൾ ചോറ്റാനിക്കര അമ്മയുടെ സംരക്ഷണ വലയമുള്ള ഭക്തനായ ഒരാളെ ഭേദിക്കണമെങ്കിൽ ഈ കർമ്മിക്ക് അതിന് തക്ക ഒരു ഉപാസന ബലമുണ്ടാകണം. അതിന് പറ്റുന്നൊരു ഉപാസന മൂർത്തി, ഒരു നെഗറ്റീവ് ഫോഴ്സ് എന്ന് പറയാം, അങ്ങനത്തെ ഫോഴ്സുകളുണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു ഒരു ഫോഴ്സ് ഈ കർമ്മിയുടെ പക്കലുണ്ടാവണം. അപ്പോൾ എങ്കിൽ മാത്രമേ കൂടോത്രം ഫലിക്കുകയുള്ളൂ. കൂടോത്രത്തിന് ആദ്യം ഞാൻ പറഞ്ഞ സൈക്കോളജിക്കലാണ്, കൂടോത്രം ചെയ്യപ്പെട്ടു എന്ന് കൂടോത്രം വിധേയാകുന്ന ഇരയെ അറിയുകയും വേണം, പിന്നെ അയാൾക്കത് വിശ്വാസം വേണം.
ഈ കൂടോത്രത്തിന് ഇരയാകുന്ന അത് പേ പേടിക്കുകയാണ്.
പിന്നെ ആദ്യം കയറി അയാൾ മുടിഞ്ഞോളും. പക്ഷേ അത് നമ്മുടെ സൈക്കോളജിക്കൽ ശാസ്ത്രീയ മനഃശാസ്ത്രപരമായ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഈ വിശ്വാസത്തിൻ്റെ ഒരു ധാരയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. എങ്ങനെയാണ് കൂടോത്രം ചെയ്യുന്നത്? എവിടെ നോക്കിയാലും ഒരു ഓലയുണ്ടാവും, നമ്മുടെ കൂടപത്ര എന്ന് പറഞ്ഞ പോലെ ചെമ്പ് തകിട്, ചിലപ്പോൾ മൺകുടത്തിൽ ചെയ്യും, മുട്ട, തേങ്ങ, നാളികേരം, ഭസ്മം.
ചെമ്പ് തകിട്.
നമ്മൾ ഈ ഉമേഷ് കോ കോവൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക്, ഉല്ലാസ് കോവൂരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് എന്തിലാ ചെയ്തത്? മുട്ടയിലെ മുട്ടയിലും നാരങ്ങയിലുമാണ് ചെയ്തിരുന്നത്.
ആ ആ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കൂടോത്രത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ കൂടോത്രം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മുഖാമുഖം തകർക്കാൻ പറ്റാത്ത ആളെ തകർക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയമായും കൂടോത്രത്തിന് വലിയ സ്വാധീനമുണ്ട്. നമ്മൾ അടുത്ത കാല ദിവസം കഴിഞ്ഞ ആഴ്ചയാണ് മാലദ്വീപിലെ പ്രസിഡന്റിനെ മൊയ്സൂനെ എതിരെ രണ്ട് മന്ത്രിമാർ കൂടോത്രം ചെയ്തു, അവരെ പുറത്താക്കി. നമ്മൾ ചെയ്തു, എ ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു.
ആ
പിന്നെ അടുത്തിടയ്ക്ക് തമിഴ്നാട്ടിൽ അല്ല കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു, അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി KERALA ത്തിൽ ആ പശുക്കളെയോ ആടുകളെയോ ഒക്കെ അറുത്തിട്ട് കൂടോത്രം ചെയ്തു.
ആ ഒരു ക്ഷേത്രവുമായി ആ
അപ്പോൾ കൂടോത്രം എന്ന് പറയുന്ന സാധനം വ്യാപകമായി നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് വിശ്വാസമുള്ള കാര്യമാണ്. ഇപ്പോൾ ചില ആളുകൾ നമ്മുടെ ചില കോടിയേരിയുടെ പൂമൂടൽ വിവാദം, ഏലസ് കെട്ടിയിരുന്നു.
അതെ, ആ
അപ്പോൾ ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ മാത്രമാണോ കൂടോത്രം ചെയ്യുന്നത്?
അല്ല,
അല്ല, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും കൂടോത്രം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുന്നത്, എന്തിനാണ് കൂടോത്രം ചെയ്യുന്നത്? കൂടോത്രത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? ഒന്നെങ്കിൽ ആൾ ആളിനെ സ്തംഭിപ്പിക്കൽ, അല്ലെങ്കിൽ കടം കയറ്റൽ, സ്വസ്ഥതയില്ലാതാക്കൽ, ദാമ്പത്യ ജീവിതം തക ഇല്ലാതാക്കൽ, ഇതിനൊക്കെ കൂടോത്രം ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഇല്ലാതെ
അപ്പോൾ കൂടോത്രം ചെയ്യുക എന്ന് പറയുന്നത് ഈ ലോകത്തിലെ എല്ലാ ജനതകളും എല്ലാ സംസ്കാരങ്ങളിലും കൂടോത്രമുണ്ട്.
ഉം.
അപ്പോൾ സമീപകാലത്ത് നമ്മൾ കൂടോത്രത്തിൻ്റെ വാർത്തകൾ കൂടുതൽ കേൾക്കുന്ന രാഷ്ട്രീയ കാര്യത്തിലാണ്.
ഉം.
സുധാകരൻ്റെ കാര്യം നോക്കൂ. സുധാകരൻ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നത് സുധാകരൻ്റെ ഈ ക്ഷീണങ്ങൾക്കും അനാരോഗ്യ പ്രശ്നങ്ങൾക്കും എല്ലാം കാരണം കൂടോത്രം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം സുധാകരൻ ഒരു അന്ധമായി കൂടോത്രത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. സുധാകരൻ തന്നെ പറഞ്ഞു പുള്ളിക്ക് വിശ്വാസമുണ്ടെന്ന്. അപ്പോൾ ആ പുള്ളിയുടെ തകർച്ച ഉറപ്പാണ്. പുള്ളി വിശ്വസിക്കുന്നുണ്ട്, കൂടോത്രം ചെയ്യുന്നെന്ന് അറിഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കെ പി സി സി ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കൂടോത്രം, ദില്ലിയിലെ എം പിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ വിശ്വാസിയായ സുധാകരനെ ഇതെങ്ങനെ ബാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം സുധാകരന് ഇന്നൊരു ഈ തെരഞ്ഞെടുപ്പിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മത്സരിക്കുന്നില്ല എന്ന് പോലും പറഞ്ഞിരുന്നു.
പറഞ്ഞതായിരുന്നു. അതെ അതെ.
അപ്പം ഈ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് പുള്ളിക്കറിയാം എങ്ങനെ ഒരു എനിക്കൊന്ന് കെ പി സി സി ഓഫീസിൽ പുള്ളിയുടെ കസേരയുടെ അടിയിൽ നിന്ന് മറ്റാണ് കിട്ടിയത്. അത് കസേരയുടെ അടി കൊണ്ട് കൂടോത്രം വെക്കുന്നത് എന്തിനാ?
ആ കസേര നഷ്ടപ്പെടണം,
അല്ല, അറിയ അറിയിക്കാൻ വേണ്ടിയിട്ടാ.
ഞങ്ങൾക്ക് പണി വരുന്നുണ്ട്.
നിനക്കുള്ള പണി വരുന്നുണ്ടടാ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാ, അല്ലേ?
അതായത് അയാളെ ബോധ്യപ്പെടുത്താനാ.
ബോധ്യപ്പെടുത്തുകയാണ്, നിനക്ക് പണി വരുന്നുണ്ട് എന്ന്.
ആ
K P C office K P C C ഓഫീസിൽ എന്നാലും എ കെ ജി സെൻറ്ററിൽ നിന്ന് കൊണ്ട് കൂടോത്രം വെക്കുകയല്ല.
വെക്കത്തില്ല. ഒരു കോൺഗ്രസ്സുകാരനറിയാതെ അവിടെ ഒന്നും നടക്കുകയില്ല.
അതെ, ഒന്ന്. അപ്പോൾ ആ ഓഫീസിലെ ഉത്തരവാദിത്തപ്പെട്ട ആരോ ചിലപ്പോൾ ആരെങ്കിലും വല്ല അമ്പലത്തിൽ പോയിട്ട് കൊണ്ടുവന്ന് വെച്ചാൽ പ്രസാദമായിരിക്കാം. ഇദ്ദേഹം ഇതെല്ലാം കൂടോത്രം കൂടെ. സുധാകരനെ സംബന്ധിച്ച് സമീപകാലത്ത് സകലരെയും ഭയമാണ്. ഭയമില്ല എന്ന് എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല എന്ന് പറയുന്ന ആളാണ് ഏറ്റവും വലിയ പേടിത്തൊട്ടൻ. അപ്പോൾ എനിക്ക് ആരെയും, ഇപ്പം പിണറായി വിജയനും അങ്ങനെ എനിക്കാരെയും പേടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സൈക്കോളജിക്കലി ആളുകൾ പറയുന്ന ഏറ്റവും വലിയ ഭയമുള്ള ആളുകളാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ
പണ്ടത്തെ സുധാകരൻ ബോഡി ലാംഗ്വേജിലടക്കം മാറിയിരുന്നു അല്ലേ?
അത് പിണറായി വിജയനും അറിയില്ലേ, പ്രത്യേക ആക്ഷൻ എന്നൊക്കെ പറയുന്നത്, ഞാൻ പ്രത്യേക ആക്ഷൻ കാണിച്ചു എന്നൊക്കെ പറയുന്ന ഒരു പിണറായി വിജയനുണ്ട്.
ആ
പക്ഷേ എന്നെ ഇന്ദ്രനും ചന്ദ്രനും എന്നെ പേടിയില്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ പേടിയില്ലെങ്കിൽ പിന്നെന്തിനാണ് പറഞ്ഞു നടക്കുന്നത്?
പറഞ്ഞുകൊണ്ട് കിടക്കുന്നല്ലേ.
അപ്പോൾ ഞാൻ വലിയ അടിക്കാരൻ, ആൻറ്റി വലിയ അടിക്കാരനാണെന്ന് ആൻറ്റി തന്നെ പറയുന്ന പോലെയാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും, ഈ കെ പി സി സി പ്രസിഡന്റും പിണറായി വിജയനും ഒരേ തൂവൽ പക്ഷികളാണ്. ഭയമാണ് രണ്ടുപേർക്കും. അപ്പോൾ സുധാകരനെ സംബന്ധിച്ച് ഈ ഭയം വല്ലാതെ കൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കെ പി സി സി ഓഫീസിൽ നിന്നറിഞ്ഞു, ദില്ലിയിൽ നിന്നറിഞ്ഞു, ഇപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടിയിരിക്കുക. ഇനി സുധാകരൻ്റെ കാര്യം കണ്ടറിയണം കോശി എന്ന് പറഞ്ഞതുപോലെയാണ്. സുധാകരൻ്റെ കാര്യത്തിൽ തീരുമാനമായി. രക്ഷപ്പെടണമെങ്കിൽ സുധാകരൻ ഉറപ്പായിട്ടും, സുധാകരൻ ഇപ്പോൾ ഒരു പ്രതികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പരികർമ്മ ഒരു കർമ്മിയെ ഇപ്പം ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോഴേ കണ്ടിട്ടുണ്ടാവും.
അതുണ്ടാവും ഉറപ്പായിട്ട്. കാരണം
എന്തിന് നമ്മുടെ ജോൺസൺ മാവുങ്കലിൻ്റെ അടുത്ത് വരെ വന്ന ആളാണ്.
അതെ അതെ അതെ.
സോ അപ്പം എവിടെ വേണേലും
മാത്രമല്ല ഇപ്പോഴും ഇപ്പം നമുക്ക് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഒന്നര വർഷം മുമ്പുള്ള ദൃശ്യമാണ്.
ജോൺസൺ അല്ല, മോൻസൺ മാവുങ്കൽ
ഒന്നര വർഷം മുമ്പ് വരുന്ന ദൃശ്യങ്ങളിൽ ഈ സുധാകരൻ്റെ കൂടെ നിൽക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ അറിയാലോ, പണ്ടേ വലിയ കറുത്ത കുറിയൊക്കെ ഇട്ട് ഒരു വലിയ വിശ്വാസിയായിരുന്നു. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് തകിടാണ്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ സുധാകരനിലേക്ക് കൂടുതൽ സാധനങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനും ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും.
ഉണ്ണിത്താൻ കൊണ്ട് വെച്ചതായിരിക്കുമോ?
ഏയ് ആയിരിക്കില്ല, അങ്ങനെ രണ്ടുപേരുടെ നിന്ന് കണ്ണൂരിൻ്റെ വീട്ടിൽ നിന്ന് തപ്പിയെടുക്കില്ലല്ലോ. അപ്പോൾ ഒരു വിശ്വാസി മറ്റേ വിശ്വാസിയെടുത്ത് പറഞ്ഞു കൊടുക്കും, ഇതല്ലോ അതൊരു
ഉണ്ണിത്താനല്ലേ ഈ പറഞ്ഞ? ഞാനിപ്പം കണ്ണൂരേക്ക് വന്നപ്പോൾ ഇപ്പോൾ നെറ്റിയിൽ അലർജി ഉള്ളതുകൊണ്ട് കുറി നെറ്റി തൊടുന്നില്ല, അതിപ്പോൾ ഉച്ചിയിലാണ് വെക്കുന്നത്.
ആ കറുത്ത കറ ആ
ഉച്ചിയിൽ അലർജി വന്നാൽ ആരും കാണത്തില്ലല്ലോ. ഏഹ് ഉണ്ണിച്ചാന്നിപ്പോൾ പേരുണ്ടല്ലോ, ആ ഉച്ചി വെക്കുന്നുണ്ടായിരിക്കും.
ഉച്ചി വെക്കുന്നുണ്ട്.
അപ്പോൾ എനിവേ, അപ്പോൾ ഇത് ആര് വെച്ചു എന്നറിയില്ല. സുധാകരൻ്റെ കസേര ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും അല്ലേ?
പിന്നെ ഒരുപാട് പേരുണ്ട്. ഒന്നാമത് അങ്ങേര് എം പി കൂടെ ആയി മാറിയില്ലേ, ഇനി എന്തിനാ?
അവസാനമാണ് വിഷമിച്ച് ഇറങ്ങിപ്പോയത്, കടിച്ചു പിടിച്ച് നിന്നതാണ്.
അതെ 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 അതെ.
അപ്പോൾ നമുക്കിത് ഇത് വിശ്വാസം എന്ന് പറയുന്നൊരു സാധനം ഒരു വലിയ സംഭവമാണ്.
ഇപ്പം നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല.
ഈശ്വര വിശ്വാസം പോലെ ഈശ്വര വിശ്വാസം പോലെ തന്നെ നെഗറ്റീവ് ഫോഴ്സുകളിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. മന്ത്രവാദമൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമ്മൾ നോക്കൂ, നമ്മൾ മൂകാംബികയിൽ പോകുന്നു, കൊല്ലൂർ പോയി തൊഴുന്നു. അമ്മയുടെ മൂലസ്ഥാനമാണ് മലനിരകളിലുള്ളത്, കുടജാദ്രിയിലുള്ളത്. കുടജാദ്രി പോകുന്നു, അവിടെ അടികമാർ നടത്തുന്ന പഴയ ക്ഷേത്രമാണ്, അതാണ് മൂലസ്ഥാനം. അവിടെ ഇപ്പോഴും ഈ അസുരനെ കുത്തി കൊന്ന ആ ഇരുമ്പ് ശൂലം അവിടെ തറയിൽ, അതാണെന്ന് വിശ്വസിക്കുന്നു, അവിടെ മണ്ണിൽ കുത്തി നിൽപ്പുണ്ട്. അത് കാറ്റും മഴയും മറ്റും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അതിന് തുരുമ്പെടുക്കുന്നില്ല. അവിടെ രാത്രിയിൽ സിനു പോയിട്ടുണ്ടോ അവിടെ?
പണ്ട് കുറേ വർഷം
ആ ഞാനൊരു അഞ്ചാറ് വർഷം മുമ്പ് അവിടെ പോയിരുന്നു. പോയിട്ട് രാത്രിയിൽ അവിടെ ഒരു സർക്കാരിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് അവിടെ. അങ്ങനെ നമുക്കൊന്നും അത്ര പെട്ടെന്ന് കിട്ടില്ല. പക്ഷെ ഞങ്ങൾ ആ അടികമാരുടെ വീട്ടിൽ തന്നെ അവിടെ കിടന്നു. അവർ അവർ പായ തരും, അവിടെ കിടന്നുറങ്ങി.
ആ അടികന്മാരുടെ വീട്ടിലാണല്ലോ താമസം
പക്ഷേ രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി കഴിയുമ്പോഴത്തേക്ക് ഒരു ബഹളമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ കുറേ ആളുകൾ ജീപ്പിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് കോഴിവെട്ടൊക്കെ ഉണ്ട് രാത്രിയിൽ.
രാത്രി.
ശാക്തേയ രീതിയിലുള്ള പൂജകൾ അവിടെ നടത്തുന്നുണ്ട്.
ആ
അത് മാത്രമല്ല, രാത്രി അവിടെ കിടക്കാൻ ഭയങ്കര ഭയമാണ്. കാരണം രാത്രിയാകുമ്പോഴത്തേക്ക് കടലരയ്ക്കുന്നത് പോലെയാണ് കാറ്റ് വരുന്നത്. കാറ്റിൻ്റെ ഇത്രയും ഹുങ്കാര ശബ്ദം അനുഭവിക്കണമെങ്കിൽ രാത്രി കുടജാദ്രിയിലെ ആ മൂലസ്ഥാനത്തുള്ള പൂജാരിയുടെ വീട്ടിൽ കിടന്നുറങ്ങണം. ഇപ്പോൾ എനിക്കറിയില്ല, ഇപ്പോൾ വേറെ താമസ സൗകര്യങ്ങളുണ്ടോയെന്നറിയില്ല. അന്ന് അവിടെ തന്നെ ആ വരാന്ത കിടക്കുന്ന ഒരു നിശ്ചിത തുക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കിട്ടും, കട ഒരു പായും തലേണയും ഒരു ഷീറ്റും കിട്ടും. അപ്പോൾ ഞാൻ പറയുന്ന വിശ്വാസം ഈ പറഞ്ഞ പോലെ ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. കോഴി വെട്ടുക, ശാക്തീയ രീതികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശ്വാസം തെറ്റൊന്നുമല്ല. അപ്പോൾ മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കും. പെട്ടെന്ന് ഒരാൾ ചോദിക്കും, ഓ അതിപ്പം നിങ്ങളെല്ലാവരും അമ്പലത്തിൽ പോയി ശത്രു സംഹാര പൂജ ചെയ്യുന്നതല്ലേ? ശത്രു അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ശത്രു സംഹാര പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു. നമ്മുടെ സിനു ചെയ്തിട്ടുണ്ടോ? ശത്രു ശത്രു സംഹാര പുഷ്പാഞ്ജലി ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
ആ, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ശത്രു നശിക്കാനാണെന്ന് ചോദിച്ചാൽ, പക്ഷെ അപ്പോൾ നമ്മൾ വഴിപാടിന് കുറിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പേര് നാളും ആരുടെയാണ്?
നമ്മുടെ പേര്,
നമ്മുടെയാണ്. അപ്പോൾ നമ്മൾ തന്നെ മുടിയാനല്ല, അതിൻ്റെ മീനിങ് ആൾക്കറിയില്ല. ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നു, എന്നിട്ട് കൊടുക്കുന്നത് നമ്മുടെ നാളും പേരുമാണ്.
അതെ, നമ്മുടെ പേര് തന്നെ
അങ്ങനെയല്ല, നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുവിനെ തുരത്താൻ വേണ്ടിയിട്ടാണ്.
തുരത്തുക, അതാണ് ഉദ്ദേശിച്ചത്.
അതായത് ശത്രുപീഡ നമ്മളിൽ നിന്ന് അക അകന്നു പോകാനാണ്.
ആ, നമുക്ക് ശത്രുവിൻ്റെ ദോഷം ഉണ്ടാവരുത്.
അപ്പോൾ അതെ അതെ അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ആളുകൾക്ക് ബലം നൽകുന്നൊരു കാര്യമാണ്.
അതെ,
ഇപ്പോൾ നാട്ടിൻപുറത്ത് വഴി നിൽക്കുന്ന എസ് എഫ് ഐക്കാർ പിള്ളേർ മുഴുവൻ സാറന്മാരെ കയറി തല്ലുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെന്ത് വന്നാലും പാർട്ടി സഹായിക്കുന്നുള്ള വിശ്വാസമുണ്ടാണ്.
സഹായിക്കും, സംരക്ഷിക്കും എന്നുള്ളതാണ്.
വിശ്വാസമാണ് വിശ്വാസം, അതാണെല്ലാം അതാണെല്ലാം.
അതാണല്ലോ.
അപ്പോൾ ഇത് ഒരു പാർട്ടിയും സഹായിക്കാനില്ല, നാട്ടുകാരും ഇല്ല, ബന്ധുക്കളും ഇല്ലാത്തവരെന്ത് ചെയ്യും? ഈശ്വരനിൽ അഭയം തേടും. ഈശ്വരനെ വിളിച്ച് വിളിച്ചിട്ട് ഒരു ഫലവും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഇത് കാരണം ഈശ്വരനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളായിരിക്കും. സിനു മുടിഞ്ഞു പോകണമെന്ന് പറഞ്ഞ് ഞാൻ എറണാകുളത്തപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ ഞാനേ മുടിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം ചില വിശ്വാസങ്ങൾ, അത്തരം വിശ്വാസങ്ങളെ ആളുകൾ തേടുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ മാത്രം അത് ചെയ്തുകൂടാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റും? നമുക്ക് വേണമെങ്കിൽ ഇരുന്നിട്ട് ഇതെന്താ യുവന്മാർ പറയുന്നത് നമ്മുടെ ചില പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ നമുക്ക് വന്നിട്ട് സുധാകരനെ അങ്ങനെ അങ്ങനെ ചെയ്ത് ശരിയായില്ല എന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റും?
ആ, പറയാൻ പറ്റില്ല.
ഒരാളുടെ വിശ്വാസമാണ്, വേണമെങ്കിൽ പറയാൻ മോശമാണ് കേട്ടോ.
അതെ,
പക്ഷേ ഈ സുധാകരൻ എന്താ ചെയ്യാൻ പോകുന്നത്? സുധാകരൻ തിരിച്ചൊരു സാധനം വെച്ചിട്ട് ഒരാളെ സുധാകരൻ അറിയാം ഇത് വെച്ചത് ആരാണ്, അവനാണ്, എനിക്ക് നല്ല അറിയാം, അവനല്ലാതെ മറ്റാരും ചെയ്യത്തില്ല.
ഇന്ന ഇന്ന ആളാണ് വരാൻ സാധ്യത.
കെ സുധാകരൻ കൊണ്ടുവന്ന് അടുത്തൊരു കർമ്മിയെ വിളിച്ചിട്ട് അടുത്ത പണി ഇപ്പം തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അല്ലെ സുധാകരന് വേണ്ടി ചെയ്യുന്നവരുണ്ടാവും. പറയില്ലേ, നമ്മുടെ ഈ മുത്തപ്പൻ്റെ അടുത്ത് വെള്ളാട്ടം നടത്തി സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയിട്ട്.
ആ
സുരേഷ് ഗോപി അറിഞ്ഞിട്ടില്ല, അദ്ദേഹം ചെയ്തതാണ്. സുരേഷ് ഗോപി അവിടെ പോയി.
ആ
അങ്ങനെ സുധാകരൻ്റെ ഏതെങ്കിലും ഒരു ഫാൻ ഒരു പക്ഷേ ഇപ്പം തന്നെ ഒരു കടുത്ത മന്ത്രവാദിയെ വിളിച്ചിട്ട് ചെയ്തിട്ടുണ്ടാവും.
ഇതിന് പ്രതി ആ
പിന്നെ ഇപ്പോൾ ഒരു വലിയ കാര്യം, ഇപ്പോൾ നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നടക്കുന്ന ഭൂരിപക്ഷവും തട്ടിപ്പാണ്. അപ്പോൾ അഥർവം പഠിച്ച് അതിലെ വിധിപ്രകാരമൊക്കെ മന്ത്രവാദമൊക്കെ ചെയ്യാൻ അറിയാവുന്നവർ ഇപ്പോൾ KERALA ത്തിലുണ്ടോ എന്ന് സംശയമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തും വ്യാജ നാണയങ്ങളും മുക്കുമണ്ടങ്ങളും ഉണ്ടാവാം.
ഉം, ഉം.
അപ്പോൾ അഥർവം പഠിച്ച് ആധികാരികമായി ശാസ്ത്രീയമായി അല്ലെങ്കിൽ കൗളം എന്നൊക്കെ പറയുന്ന
അല്ല, അഥർവത്തിൽ അങ്ങനെയുണ്ട്. കാരണം നമ്മളൊരു മമ്മൂട്ടിയുടെ സിനിമ തന്നെ ഉണ്ടല്ലോ അഥർവം, അതിനകത്ത് ആഭിചാര ക്രിയകളൊക്കെ ചെയ്യുന്നത്.
അഥർവം, അതെ അഥർവ, ഇപ്പം കൗള കൗളം, അഥർവം, മധ്യമം, അധമം എന്നൊക്കെ പറയുന്ന പല രീതികളുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ട് മന്ത്രവാദം ചെയ്യാൻ പറ്റുന്ന ആളുകൾ KERALA ത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാവുമായിരിക്കും, നമ്മുടെ ശ്രദ്ധയപ്പെടാത്തതുകൊണ്ടാണ്, നമ്മളത് തേടി പോകാത്തതുകൊണ്ടാണ്.
ഉം. അല്ലെങ്കിൽ അതിൽ വിശ്വാസമുള്ളവർക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും.
അപ്പോൾ
നമുക്കിപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ അമിത വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്
കൃത്യമായിട്ട് അറിയാം. അതെ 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 അതെ. അപ്പോൾ ഏതായാലും എതിരാളിയെ നശിപ്പിക്കുക എന്നുള്ളത് രാഷ്ട്രീയത്തിൽ അസംഭവ്യമായ അനാശാസ്യമായ കാര്യമല്ല.
വലിയ കാര്യമാണ്.
കാരണം എതിരാളി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവനെതിരെ നിരന്തര ആരോപണങ്ങൾ വെക്കുന്നു, അവനെ കിട്ടാവുന്നിടത്ത് താറടിക്കുന്നു, ആ ഇലക്ഷന് തോൽപ്പിക്കുന്നതിനായി എതിരാളി നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. അതെ അതെ
അപ്പോൾ സ്വാഭാവികമായും എതിരാളിയെ നശിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ആളുകൾ ഉപയോഗിക്കും. അതിനകത്ത് അധാർമികമായ വഴികളൊന്നും തേടരുതെന്ന് പറഞ്ഞാൽ പണ്ട് ആ കരുണാകരനോടോ മറ്റോ ചോദിച്ചു അത്രേ, ധാർമ്മികത എന്ന് പറയുന്നൊരു സാധനമില്ല രാഷ്ട്രീയത്തിലോ എന്നാണ് മറുചോദ്യം വന്നത്. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലാത്തരം വൃത്തികേടുകളുടെയും ഒരു വിളനിലമായി. അപ്പോൾ എല്ലാവരും പറയും പണ്ടൊക്കെ ജനസേവനത്തിനുള്ള മാർഗ്ഗമായിരുന്നു രാഷ്ട്രീയം, ഇപ്പോൾ അല്ല, രാഷ്ട്രീയം കരിയറാണ് അല്ലേ, പ്രൊഫഷനാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് പ്രൊഫഷണൽ ജലസിയുടെ ഭാഗമായി മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് കൂടോത്രങ്ങൾ ഉണ്ടാവുന്നത്. അത് ഇല്ലാതാവണമെങ്കിൽ അല്ലെങ്കിൽ എതിരാളിയെ ഇല്ലാതാക്കണം, ഏതു വിധേനയും ഇല്ലാതാക്കണമെന്നുള്ള ഒരു വാഞ്ച ഇല്ലാതാവണമെങ്കിൽ രാഷ്ട്രീയം നിസ്വാർത്ഥമായ ജനസേവനമായി മാറണം. പക്ഷേ അത് അസംഭവ്യമാണ്, ഒരിക്കലും സംഭവിക്കത്തില്ല.
സംഭവിക്കുന്നുണ്ടെന്ന് കണ്ടു.
അതുകൊണ്ട് കൂടോത്രങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഞാൻ എന്നെ തെരഞ്ഞെടുപ്പിന് തോപ്പിച്ച ജനങ്ങളെല്ലാം മുടിഞ്ഞു പോണേ എന്ന് പറഞ്ഞും നാളെ രാഷ്ട്രീയക്കാർ കൂടോത്രം ചെയ്യും. അപ്പോൾ കൂടോത്രത്തെക്കുറിച്ച് ഇതൊരു വെറുതെ ഒരു ചെറിയ വർത്തമാനമാണ്. ഇത് നോക്കിയിട്ട് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഒന്നും ഇത് കിട്ടാനുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് കാര്യം എന്താണ് കൂടോത്രം എന്നൊക്കെ പറഞ്ഞു വെച്ചു.
അതെ അതെ.
അപ്പോൾ അതല്ലാതെ
ഇനി ഇതിനകത്ത് എന്തെങ്കിലും പ്രേക്ഷകർ കൂടുതൽ അറിയെങ്കിൽ അത് നമുക്ക് അറിയിക്കുകയും ചെയ്യും.
നമുക്ക് പറഞ്ഞു തന്നാൽ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് നമ്മൾ മറ്റ് വീഡിയോ ചെയ്തതുപോലെ വലിയ ഇൻഫർമേഷൻ ഒന്നും പാക്കഡായിട്ടുള്ള വീഡിയോ അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുകയാണ്. കാരണം കൂടോത്രത്തെ, സുധാകരനെതിരെയുള്ള കൂടോത്രത്തെ നമ്മൾ പിന്തുണയ്ക്കുന്നു. കാരണം രാഷ്ട്രീയം അങ്ങനെ ആയിപ്പോയി. സുധാകരനെതിരെ ആയത് അതിൻ്റെ സംഗതിയൊക്കെ വെളിച്ചത്ത് വന്നുകൊണ്ട് നമ്മളറിഞ്ഞു. വേറെ ഏതെല്ലാം രാഷ്ട്രീയക്കാർ ഏതെല്ലാം രാഷ്ട്രീയക്കാർക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. അപ്പോൾ രാഷ്ട്രീയം അധാർമികമായ അനാശാസ്യമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൂടോത്രം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കെ സുധാകരൻ മിക്കവാറും നശിച്ചു പോകും. കാരണം അദ്ദേഹം തന്നെ പറയുന്നു അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെന്ന്.
ആ വിശ്വാസം ഉള്ളവർക്കാണ് ഇത് ബാധിക്കുകയുള്ളൂ.
വിശ്വാസമുള്ളതുകൊണ്ട് അത് ബാധിക്കുന്നൊന്നുമല്ല, അതൊരു മാനസിക പ്രശ്നമാണ്. അദ്ദേഹം ആദ്യമായി ചെയ്യേണ്ടത്, ഇപ്പോൾ അദ്ദേഹം വേറൊരു കർമ്മിയെ കണ്ട് ഇതിന് മറുക്രിയ ചെയ്യാൻ പോകുന്നതിനേക്കാൾ ആദ്യം വേണ്ടത് ഒരു മനഃശാസ്ത്രജ്ഞനെ കണ്ട്, അത് ഭ്രാന്താണെന്നല്ല ഞാൻ പറയുന്നത്, ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എടുക്കുക. കാരണം അദ്ദേഹം പരസ്യമായി പറഞ്ഞു എനിക്കിതിൽ വിശ്വാസമുണ്ടെന്ന്. വിശ്വാസമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുധാകര അങ്ങ് നശിച്ചു പോകും. അതുകൊണ്ട് അങ്ങേക്ക് ബലം തട്ടാൻ അങ്ങൊരു പ്രതിക്രിയ നടത്തിയാൽ പോരാ, ഒരു കൗൺസിലിങ്ങിന് വേണം. അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിച്ചാൽ ഉറപ്പാണ് അത് നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.